നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ റിമാൻഡിൽ കഴിയുന്ന ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി govardhan നൽകിയ ജാമ്യ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. സത്യത്തിൽ ഹൈക്കോടതിയുടെ മുന്നിൽ govardhan വരണം. ഹൈക്കോടതി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ govardhan. ഗോവർദ്ധന്റെ അറസ്റ്റിന് പിന്നിലും ഹൈക്കോടതിയുടെ നിർണായക ചോദ്യങ്ങൾ തന്നെയാണ്. എന്തായാലും ഹൈക്കോടതിയുടെ മുന്നിൽ govardhan വരുമ്പോൾ ഗോവർദ്ധന്റെ കാര്യത്തിൽ തീരുമാനമാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ചില കാര്യങ്ങൾ ഹൈക്കോടതിക്ക് ഗോവർദ്ധനോട് നേരിട്ട് ചോദിക്കാനുണ്ട്. എന്തായാലും ഗോവർദ്ധന്റെ ജാമ്യ ഹർജി ഹൈക്കോടതിയിൽ തീർപ്പാകുമ്പോൾ എങ്ങനെയായിരിക്കണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടുത്തെ വിശ്വാസി ജനങ്ങൾക്ക് ഹൈക്കോടതി ഒരു തീരുമാനം എടുക്കുമെന്ന് മനസ്സിൽ ഉറപ്പുണ്ട്. ആ തീരുമാനം തന്നെയായിരിക്കും ഹൈക്കോടതി എടുക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും ഗോവർദ്ധനെ കയ്യിൽ കിട്ടുമ്പോൾ ഹൈക്കോടതി അത് വെറുതെ കളയില്ല എന്ന കാര്യത്തിലും സംശയമില്ല. കേസിലെ പത്താം പ്രതിയാണ് govardhan. തനിക്ക് സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്നും സ്പോൺസർ എന്ന നിലയിൽ രണ്ടായിരത്തി പത്തൊൻപതിന് മുൻപ് പലപ്പോഴായി എൺപത്തിനാല് ലക്ഷം രൂപയുടെ സംഭാവന ശബരിമലയ്ക്ക് നൽകിയിട്ടുണ്ട് എന്നാണ് govardhan ഹർജിയിൽ പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് നാനൂറ് ഗ്രാമിൽ അധികം സ്വർണമാണ് തനിക്ക് ലഭിച്ചത്. ഇത് Sabarimala സ്വർണം ആണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഡി ഡി ആയി പത്ത് ലക്ഷവും പത്ത് പവന്റെ മാലയും ശബരിമലയ്ക്ക് സംഭാവനയായി നൽകി. ആകെ ഒന്നര കോടിയിലധികം രൂപ ശബരിമലയ്ക്ക് നൽകിയെന്നും തട്ടിപ്പായിരുന്നു ലക്ഷ്യമെങ്കിൽ ഇത്രയും തുക സംഭാവന നൽകില്ലായിരുന്നുവെന്നും ഹർജിക്കാരൻ പറയുന്നു. ബെല്ലാരിയിലെ തന്റെ സ്വർണ്ണക്കടയിൽ നിന്ന് അന്വേഷണ സംഘം ഭീഷണിപ്പെടുത്തിയാണ് സ്വർണ്ണക്കട്ടികൾ കസ്റ്റഡിയിലെടുത്തത് എന്നും ഈ സ്വർണത്തിന് Sabarimala സ്വർണവുമായി ബന്ധമില്ലെന്നും ഹർജിയിൽ പറയുന്നു. ശബരിമലയിലെ സ്വർണമാണ് എന്ന് അറിഞ്ഞുകൊണ്ടാണ് govardhan സ്വർണം കൈക്കലാക്കിയത് എന്നും ഈ സ്വർണമാർക്ക് മറച്ചു വിറ്റു എന്നത് അന്വേഷിക്കുകയാണെന്നും എസ് ഐ ടിയുടെ നിലപാട് വ്യക്തമാവുകയാണ്. അതേസമയം സ്വർണ്ണക്കൊള്ള കേസ് കേവലം ഒരു മോഷണമല്ല, മറിച്ച് ഭക്തിയുടെ മുഖംമൂടി അണിഞ്ഞുകൊണ്ട് നടന്ന ഉന്നതല ഗൂഢാലോചനയുടെയും വഞ്ചനയുടെയും ഞെട്ടിക്കുന്ന കഥ കൂടിയാണ് പുറത്തു വരുന്നത്. കേസിലെ പുതിയ പ്രതിയായ കർണാടക ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ govardhan ഹൈക്കോടതിയിൽ നൽകിയ ജാമ്യാപേക്ഷയിലാണ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇനി വരാനിരിക്കുന്നത് ദേവസ്വം ബോർഡിലെ മുൻ അംഗങ്ങളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും ചോദ്യം ചെയ്യലുകളാണ്. വിജയ് മല്യ നൽകിയ മുപ്പത്തിരണ്ട് കിലോ സ്വർണത്തിന് എന്ത് സംഭവിച്ചു എന്നതിലേക്കും ഈ അന്വേഷണം നീളുകയാണ്. ഭക്തിയുടെ മറവിൽ നടന്ന ഈ സ്വർണ്ണക്കടത്തിന് പിന്നിൽ അന്താരാഷ്ട്ര പുരാവസ്തു തട്ടിപ്പ് സംഘങ്ങൾക്ക് പങ്കുണ്ടോ എന്നത് ഇ ഡി നിരീക്ഷണത്തിലാണ്. അയ്യപ്പന്റെ നടയിൽ സ്വർണമാലയും കോടികളും സമർപ്പിച്ച താൻ വെറുമൊരു ഭക്തനാണെന്നാണ് ഗോവർദ്ധന്റെ വാദം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ താൻ സ്വാമി ഭക്തനാണ് എന്നും ഇതുവരെ ഒന്ന് ദശാംശം നാൽപ്പത് കോടി രൂപ ശബരിമലയ്ക്കായി ചിലവഴിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ശ്രീകോവിലിന്റെ പുതിയ സ്വർണ്ണവാതിൽ സ്പോൺസർ ചെയ്തത് താനാണെന്നും അതിനായി നൂറ്റി എൺപത്തിനാല് ഗ്രാം സ്വർണം നൽകിയെന്നും അദ്ദേഹം ജാമ്യ ഹർജിയിൽ പറയുന്നു. എന്നാൽ ഈ ഭക്തിക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന സ്വർണ്ണ ഇടപാടുകളാണ് ഇപ്പോൾ അന്വേഷണ സംഘം ചിന്തിക്കുന്നത്, ചികയുന്നത്. ബെല്ലാരി മാഫിയയിലേക്കാണ് അന്വേഷണം നീളുന്നത്. ഗോവർദ്ധന്റെ വെളിപ്പെടുത്തലുകളിൽ ഏറ്റവും വിചിത്രമായ മാളികപ്പുറത്തമ്മയ്ക്ക് സമർപ്പിച്ച സ്വർണമാലയെ കുറിച്ചാണ് വിചിത്രമായ ചില നീക്കങ്ങൾ നടക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് മാളികപ്പുറത്ത് സമർപ്പിച്ച മാലയ്ക്ക് ദേവസ്വം ബോർഡിന്റെ പക്കൽ യാതൊരു രേഖയുമില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ഭക്തൻ നൽകുന്ന കാണിക്കയും സ്വർണവും രേഖപ്പെടുത്തേണ്ട രജിസ്റ്ററുകളിൽ നിന്ന് ഇത് എങ്ങനെ അപ്രത്യക്ഷമായി? ഇതാണ് ഇപ്പോൾ ഉയരുന്ന വലിയ ചോദ്യം. ഇത് ബോർഡിലെ ഉന്നതരും മധ്യവർത്തികളും ചേർന്നുള്ള ആസൂത്രിത നീക്കമായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന സൂചനകളാണ് ഇത്. സ്മാർട്ട് ക്രിയേഷൻസും പൊൻ പൊൻകൊള്ളയും ദ്വാരപാലക ശില്പിയിൽ സ്വർണം പൂശാൻ കൊടുത്തപ്പോൾ അവിടെ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്ത് മറിച്ചു വിറ്റു എന്നതാണ് കേസിലെ പ്രധാന ആരോപണം. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയും ഗോവർദ്ധനും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് ഈ ഇടപാടിൽ നിർണായകമാണ്. ദ്വാരപാലക പാളികളിൽ നിന്ന് വേർതിരിച്ചെടുത്ത ഏകദേശം നാനൂറ്റി എഴുപത്തി അഞ്ച് ഗ്രാം സ്വർണം താൻ വാങ്ങിയതായി ഗോവർദ്ധനൻ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അതിന് പകരമായി പതിനഞ്ച് ലക്ഷത്തോളം രൂപ ഡിമാൻഡ് ഡ്രാഫ്റ്റുകളായി ദേവസ്വം ബോർഡിന് നൽകിയെന്നാണ് ഇയാളുടെ ന്യായീകരണം. രസകരമായ കാര്യം, ഈ സ്വർണം വേർതിരിച്ചെടുക്കാൻ ദേവസ്വം ബോർഡ് അനുവാദം നൽകിയിരുന്നില്ല എന്നതാണ്. കേസിലെ വമ്പൻ സ്രാവുകളെ പിടികൂടാൻ ഹൈക്കോടതി നൽകിയ കർശന നിർദ്ദേശം അന്വേഷണ സംഘത്തെ സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. താൻ നിരപരാധിയാണെന്നും അന്വേഷണ സംഘം തന്നെ ഭീഷണിപ്പെടുത്തി സ്വർണം തട്ടിയെടുത്തുവെന്നും ഗോവർദ്ധനൻ ആരോപിക്കുമ്പോൾ ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനാണ് സിസ്റ്റത്തിന്റെ തീരുമാനം. Sabarimala സ്വർണ്ണപ്പാളി കേസിൽ മൂന്നാം പ്രതിയായ തിരുവിതാംകൂർ ദേവസ്വം മുൻ പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസുവിന്റെ റിമാൻഡ് കാലാവധി ജനുവരി അഞ്ചു വരെയാണ് നീട്ടിയിരിക്കുന്നത്. റിമാൻഡ് നീട്ടുന്നതിനെ പ്രതിഭാഗം അഭിഭാഷകൻ എതിർത്തിരുന്നു. റിമാൻഡ് റിപ്പോർട്ടിൽ അവ്യക്തതയുണ്ടെന്നായിരുന്നു വാദം. അന്വേഷണ പുരോഗതി രേഖപ്പെടുത്തിയിട്ടു രേഖപ്പെടുത്തിയിട്ടില്ലെന്നും ചൂണ്ടിക്കാണിച്ചു. എന്നാൽ രഹസ്യ സ്വഭാവത്തോടെയുള്ള അന്വേഷണമായതിനാൽ റിമാൻഡ് റിപ്പോർട്ടിൽ വിവരങ്ങൾ ഉൾപ്പെടുത്താനാവില്ല എന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി പബ്ലിക് പ്രോസിക്യൂട്ടർ സിജു രാജൻ ഹാജരായി. ദേവസ്വം ബോർഡ് മുൻ അംഗം K P Sankardas Kollam vigilance കോടതിയിൽ തിങ്കളാഴ്ച മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകി. എ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുമ്പോൾ ബോർഡ് അംഗമായിരുന്ന ശങ്കർദാസിനും അഡ്വക്കേറ്റ് വിജയകുമാറിനും എതിരെ അന്വേഷണം ഇല്ലാത്തത് എന്തെന്ന് ഹൈക്കോടതി ആരാഞ്ഞിരുന്നു. Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതികളായ govardhan, പങ്കജ് ഭണ്ഡാരി എന്നിവരുടെ റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത് തട്ടിപ്പുകാർക്ക് ദേവസ്വം ബോർഡിലെ ഉന്നതരുമായുള്ള ബന്ധം തന്നെയാണ്. പ്രതികൾക്ക് ദേവസ്വം ബോർഡുമായും ഉദ്യോഗസ്ഥരുമായും നേരിട്ട് ബന്ധമുണ്ടെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇതോടെ Sabarimala യെ സ്വർണത്തെ കുറിച്ചുള്ള വിവരമെല്ലാം ഇവർക്ക് അറിവുള്ളതായി വ്യക്തമായി. കേസിന്റെ ആദ്യഘട്ടത്തിൽ ഇവർ പറഞ്ഞ വാദങ്ങളും തെറ്റാണെന്ന് തെളിയുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസമാണ് ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനും സ്മാർട്ട് ക്രിയേഷൻ സിഇഒ പങ്കജ് ഭണ്ഡാരിയെയും അറസ്റ്റ് ചെയ്തത്. ഇരുവർക്കും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുമായി നേരിട്ട് ബന്ധമുണ്ടെന്നാണ് കണ്ടെത്തൽ. ജാമ്യം നൽകിയാൽ ദേവസ്വം ജീവനക്കാർക്കിടയിൽ സ്വാധീനം ചെലുത്തി തെളിവ് നശിപ്പിക്കുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. തൊണ്ടി മുതൽ പൂർണ്ണമായി കണ്ട കണ്ടെടുക്കാനായിട്ടില്ലെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഇതോടെ കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് എസ് ഐ ടി. Sabarimala യിലെ സ്വർണമാണെന്നും ദേവസ്വം സ്വത്താണെന്നും അറിഞ്ഞുകൊണ്ടാണ് govardhan തട്ടിപ്പിന് കൂട്ടുനിന്നത് എന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ദ്വാരപാലക ശില്പത്തിൽ നിന്ന് സ്വർണം വേർതിരിച്ച പങ്കജ് ഭണ്ഡാരിയുടെ കമ്പനിയും വേർതിരിച്ച സ്വർണം വാങ്ങിയത് ഗോവർദ്ധനുമാണെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പങ്കജ് ഭണ്ഡാരിയും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഇരുവർക്കുമെതിരെ ഉണ്ണികൃഷ്ണൻ പോറ്റി മൊഴി നൽകിയിട്ടുള്ളതായും സ്വർണം കൊള്ളയിൽ ഇവരുടെ പങ്ക് നിർണായകമാണ് എന്നുമാണ് എസ് ഐ ടി റിമാൻഡ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെടെ മറ്റ് പ്രതികളെ പോലെ തന്നെ ഈ വിഷയവും വിഷയവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മറച്ചുവെക്കാനുള്ള ശ്രമങ്ങളും പങ്കജ് ഭണ്ഡാരിയുടെ ഗോവർദ്ധന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. Sabarimala യിൽ നിന്ന് നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ ഭാഗമാണ് എന്ന് കരുതുന്ന സ്വർണത്തിന്റെ പങ്ക് ഈ രണ്ടു പേരിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ നാനൂറ്റി എഴുപത് ഗ്രാം സ്വർണം കണ്ടെത്തിയത് ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്നാണ്. കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ തന്നെ തുല്യ പങ്കാളിത്തം പങ്കജ് ഭണ്ഡാരിക്കും ഗോവർദ്ധനും ഉണ്ട് എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ എസ് ഐ ടി വ്യക്തമാക്കുന്നത്. അതേസമയം Sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം ബോർഡ് അംഗങ്ങളായ advocate N Vijayakumar, K P Sankardas എന്നിവരെ എസ് ഐ ടി വീണ്ടും ചോദ്യം ചെയ്തു. രണ്ടു പേർക്കെതിരെയും അന്വേഷണം നടത്താത്തത് എന്താണ് എന്ന ഹൈക്കോടതി വിമർശനത്തിന് പിന്നാലെയാണ് നടപടി. ചോദ്യം ചെയ്യലിൽ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയാൽ അറസ്റ്റ് ചെയ്യാനാണ് നീക്കം. എന്നാൽ കൊള്ളയിൽ പങ്കില്ലെന്നും പത്മകുമാറാണ് നടപടികൾ മുഴുവൻ നടത്തിയത് എന്നുമാണ് ഇരുവരും നേരത്തെ മൊഴി നൽകിയിരുന്നത്. അതേസമയം തീരുമാനങ്ങൾ കൂട്ടത്തു ഉത്തരവാദിത്വം എന്ന തീരുമാനങ്ങളിൽ ദേവസ്വം ബോർഡിന് കൂട്ടുത്തരവാദിത്വം എന്ന വാദമാണ് പത്മകുമാറിന്റേത്. എന്തായാലും പത്മകുമാറിന്റെ വാദങ്ങൾ ശരിയാകാനാണ് സാധ്യത. അതേ ചോദ്യം തന്നെയാണ് ഹൈക്കോടതിയും ആവർത്തിക്കുന്നത്.